നമസ്കാരം. ഡോക്ടർ ഹാരിസ് വിഷയത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഡോക്ടർ SS Lal രംഗത്ത്. ആരോഗ്യവകുപ്പിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു SS ലാലിന്റെ പ്രതികരണം. മുൻപും മന്ത്രി വീണ ജോർജിന്റെ ഭരണ പരാജയങ്ങൾക്കെതിരെ ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിയിൽ മന്ത്രി വീണ ജോർജിനേക്കാൾ സീനിയറായ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ആരോഗ്യവകുപ്പ് നിയന്ത്രിക്കുന്നത് എന്നാണ് ഓൾ ഇന്ത്യ പ്രൊഫഷണൽസ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും പൊതുജനാരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ SS Lal പറയുന്നത്. നിലവിലെ ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാണ്. വീണ ജോർജിനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റണം. പാർട്ടിയിലെ മുതിർന്ന ആരെയെങ്കിലും ആ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നും SS Lal തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി. ഡോക്ടർ SS ലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയോട് വീണ്ടും പറയുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രിയായി പാർട്ടിയിലെ മുതിർന്ന ആരെയെങ്കിലും കൊണ്ടുവരണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണത്. പാർട്ടിയിൽ മന്ത്രിയേക്കാൾ സീനിയറായ പ്രൈവറ്റ് സെക്രട്ടറിയാണ് വകുപ്പ് നിയന്ത്രിക്കുന്നത് എന്നാണ് IASകാർ പോലും പറയുന്നതത്രേ. അത്തരമൊരു ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണി തന്നെയാണ്. ശ്രീമതി വീണ ജോർജിന് അവർക്ക് തിളങ്ങാൻ കഴിയുന്ന മറ്റേതെങ്കിലും ഒരു വകുപ്പ് നൽകിയാൽ പ്രശ്നം തീരുമല്ലോ. ആരോഗ്യരംഗത്ത് നിൽക്കുന്ന പരിചയസമ്പന്നരായ ഒരുപാട് പേരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ആരോഗ്യമന്ത്രിയോട് വ്യക്തിപരമായ യാതൊരു വിധത്തിലുള്ള എതിർപ്പുകളുമില്ല. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരു വനിത എന്ന നിലയിൽ അവരോട് അധിക ബഹുമാനം മാത്രമാണ് ഉള്ളത് എന്നും ഡോക്ടർ SS Lal വ്യക്തമാക്കി. അതേസമയം തനിക്കെതിരായ സർക്കാരിന്റെ ഗൂഢാലോചനകൾ ശക്തമാകുന്നതിന്റെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അദ്ദേഹം രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കും. ഇതിനെതിരെ മാധ്യമങ്ങളിലൂടെ പ്രതികരണവുമായി ഡോക്ടർ ഹാരിസ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയവരാണ് പിന്നീട് നിലപാട് മാറ്റിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് പിന്നിൽ നിന്നും കുത്തിയതുപോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് അറിയില്ല. തന്നെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ അവിടെ ഉണ്ടായിരുന്നിട്ടും തന്നോട് നേരിട്ട് ചോദിക്കാം എന്നിരുന്നിട്ടും അത് ചോദിക്കാതെ ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം നടത്തിയതിനെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിമർശിച്ചു. ഇത് തെറ്റായ കാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ കുടുക്കാൻ ശ്രമിച്ച ചില സഹപ്രവർത്തകർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് ഡോക്ടർ ഹാരിസ് രംഗത്ത് വരികയുണ്ടായി. മരണത്തിലേക്ക് വരെ എത്തിക്കാൻ അവർ ശ്രമിച്ചുവെന്നും അവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്നുമാണ് KGMCTA ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസ് കുറിച്ചത്. കേരളം കൂടെ നിന്നപ്പോഴും ചില സഹപ്രവർത്തകർ ജയിലിൽ അയക്കാൻ ശ്രമിച്ചുവെന്നും ഡോക്ടർ പറഞ്ഞു. സഹപ്രവർത്തകൻ എന്ന നിലയിൽ ജയിലിൽ അയക്കാൻ വ്യഗ്രതയുണ്ടായി. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുമുണ്ട്. സാധാരണക്കാരന് വേണ്ടി സംസാരിച്ചപ്പോൾ ലോകം കൂടെ നിന്നു. എന്നാൽ ചിലർ ഡോക്ടർമാർ പ്രതിജ്ഞയ്ക്കും വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഡോക്ടർ ഹാരിസ് ആ സന്ദേശത്തിൽ ആരോപിച്ചു.